പോ நான் പോ പോ. കടന്നോ കടന്നോ കടന്നോ. ശരി നിക്കേ. ശരി പോ. ശരി കടന്നോ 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 കടന്നോ. വാ വേണ്ടേ വാ.
തമിഴ്നാട്ടിലെ മഹാക്ഷേത്രങ്ങളിൽ വിശ്വവിഖ്യാതമെന്നോണം ഏറ്റവും ശ്രദ്ധേയമായതാണ് ശ്രീരംഗം ക്ഷേത്രം. കേരളത്തിലെ വൈവിധ്യപൂർണമായ ആനപ്പൂരങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണെങ്കിലും തമിഴകത്തെ ക്ഷേത്രങ്ങളിലും ആനകളുണ്ട്. ആനകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. സ്വന്തമായി ആനകളുള്ളവയാണ് ദ്രാവിഡ മണ്ണിലെ ഒട്ടുമിക്ക പ്രധാന ക്ഷേത്രങ്ങളും. എങ്കിലും അവിടുത്തെ അമ്പല ആനകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പിടിയാനകൾ എന്ന പെണ്ണാനകളാണ് എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. എന്നാലോ അവരുടെ ആനക്കാരിൽ മഹാഭൂരിപക്ഷവും മലയാളികളാണ് എന്നത് മറ്റൊരു വിസ്മയ വിശേഷം. ശ്രീരംഗം ക്ഷേത്രത്തിലെ ആണ്ടാൾ എന്ന ആനപ്പെണ്ണും അവളുടെ പാപ്പാൻ രാജേഷും ഇന്ന് സോഷ്യൽ മീഡിയയിലെ ചൂടപ്പങ്ങളായ വൈറൽ താരങ്ങളാണ്. ലക്ഷ്മിയും പാപ്പാൻ കൃഷ്ണമൂർത്തിയുമാണ് ശ്രീരംഗത്തെ ബി ടീം.
ട്രിച്ചി എന്ന തൃശ്ശിനാപ്പള്ളി നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ശ്രീരംഗം ക്ഷേത്രത്തിന് ചുറ്റുവട്ടത്തായുള്ള ക്ഷേത്രങ്ങളിലും പിന്നെ സ്വകാര്യ ഉടമകളുടെ കൈവശത്തിലും ഇവിടെ കുറച്ച് ആനകൾ കൂടിയുണ്ട്. അതിൽ അരുൾമുഖി ജംബുകേശ്വര അഖിലാണ്ടേശ്വരി തിരുക്കോവിൽ എന്ന തിരുവാനൈ കോവിലിലെ അഖില എന്ന ആസാമി സുന്ദരിയെ കാണാനും പരിചയപ്പെടാനും എത്തിയപ്പോൾ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ അത്യസാധാരണമായൊരു ബന്ധത്തിൻ്റെ കഥയും കാഴ്ചവട്ടങ്ങളുമാണ് ഇക്കുറി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആനകളും ആനപ്പാപ്പന്മാരുമായുള്ള ബന്ധം അത് സമൂഹം പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ ബന്ധത്തെ സമൂഹത്തിലെ കുറേ പേർ വളരെ ആകാംക്ഷയോടും രസത്തോടും കൂടി നോക്കിക്കാണുമ്പോൾ മറ്റൊരു വിഭാഗം അതിനെ സംശയദൃഷ്ടിയോടുകൂടിയാണ് സമീപിക്കാറുള്ളത്. ആനകളെ ഉപദ്രവിക്കുന്നതിലും അതിനെ പീഡിപ്പിക്കുന്നതിലും രസം കണ്ടെത്തുന്നവരാണ് പാപ്പാന്മാർ എന്ന് കുറച്ചു പേരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്. അവരുടെ ധാരണകൾ അത് പലപ്പോഴും മുൻവിധിയോട് ഉള്ളതാണ് എന്നതും വാസ്തവമാണ്. ആ ഇത് ഇതിനർത്ഥം ആനകൾക്ക് നേരെ പീഡനങ്ങളില്ല, ആനകളെ ഉപദ്രവിക്കുന്ന പാപ്പാന്മാരില്ല എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ കാട്ടാനയെ നാട്ടാനയാക്കി മെരുക്കിയെടുക്കുമ്പോൾ സംഭവിക്കുന്ന ചില പ്രോസസ്സുകളുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ വല്ലപ്പോഴും ഒരിക്കൽ നമ്മുടെ മനസ്സിനും കാണുന്ന കണ്ണിനുമെല്ലാം സന്തോഷം പകരുന്ന ചില കാഴ്ചകൾ നമ്മളെ തേടിയെത്താറുണ്ട്. അങ്ങനെയൊരു ആനയും പാപ്പാനുമായിട്ടുള്ള ബന്ധത്തിലെ അത്യപൂർവമായിട്ടുള്ള ഒരു രസത്തിൻ്റെ എന്താ പറയുന്ന ഒരു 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 അവർ തമ്മിലുള്ളൊരു വല്ലാത്തൊരു കെമിസ്ട്രി. ആനയെ ഈ തൻ്റെ പാപ്പാന്മാരെ ഈ ആന, അത് പറയുക ഓർക്കുക, അഖില എന്ന പെണ്ണാന അവൾ അക്ഷരാർത്ഥത്തിൽ തന്നെ പ്രണയിക്കുകയാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകുന്ന രീതിയിലാണ് അവളുടെ ഇടപെടലുകൾ. അത് കണ്ടിരിക്കാൻ, പറഞ്ഞ് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാനൊക്കെ രസമാണ്. അഖില എന്ന ആനയും അവളുടെ പാപ്പാനുമായിട്ടുള്ള അല്ലെങ്കിൽ അവളുടെ പാപ്പാന്മാരുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ കൗതുകങ്ങൾ, അതിൻ്റെ രസങ്ങൾ, അതൊക്കെയാണ് ഈ ഒരു അധ്യായത്തിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ആനപ്പാപ്പാൻ എന്നാൽ ആനയുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും ചങ്ങലകൾ കൊണ്ട് പൂട്ടിക്കെട്ടി അവയെ തല്ലാനും പീഡിപ്പിക്കാനും മാത്രമായി ജന്മമെടുത്തവർ എന്ന് വലിയൊരു വിഭാഗം ജനങ്ങൾ മുന്നും പിന്നും നോക്കാതെ വിധിയെഴുതുന്ന നമ്മുടെ നാട്ടിൽ തൻ്റെ പാപ്പാനെ ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ പ്രണയിച്ചുകൊണ്ടേയിരിക്കുന്ന തിരുയാനൈ കോവിലിലെ അഖില അക്ഷരാർത്ഥത്തിൽ തന്നെ നമ്മളെ ഞെട്ടിക്കുകയും അത്ഭുതപ്പെടുത്തുകയുമാണ്.
മതി മതി മതി.
നിക്കേ, ഇവിടെ വാനേ. തരാ തരാ തരാ, പോകുന്നില്ലടി. നിക്കേ, അവിടെ മേടിച്ചോ മേടിച്ചോ, മതിയോ?
അരുൾമുഖി ജംബുകേശ്വര അഖിലാണ്ടേശ്വരി തിരുക്കോവിൽ എന്ന ഈ ക്ഷേത്രം തിരുയാനൈക്കോവിൽ എന്നുകൂടി അറിയപ്പെടുന്നതിന് പിന്നിൽ ഐതിഹ്യങ്ങളുമായി ഇഴപിരിയുന്ന ഒരു ചരിത്രമുണ്ട്. പണ്ട് പണ്ട് ഇവിടെ ആനകൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്ന കാടായിരുന്നു എന്നും ആ കാട്ടിൽ ഇന്നത്തെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നിടത്ത് ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. ശിവലിംഗത്തിൽ മഴയും വെയിലും മറ്റഴുക്കും പൊടിയും ഒന്നും ഏൽക്കാതിരിക്കാനും വീഴാതിരിക്കാനും ശിവഭക്തനായ ഒരു എട്ടുകാലി വലകെട്ടി സംരക്ഷിക്കുകയായിരുന്നു.
ഈ എന്തിനാ ഈ അമ്പലം എന്തിനാ സ്പെഷ്യലായിട്ട് വെള്ളത്തിൽ സ്പെഷ്യലായിട്ടുള്ളത്?
വെള്ളത്തില്
ശിവന് വെള്ളത്തിൽ കിട്ടും. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പെട്ടെന്ന് വെള്ളം എടുക്കാൻ പറ്റും. അത് ഒരു ഇരുപത് അടി ഇങ്ങനെ ഡീപ്പിലെ നല്ല വെള്ളം കിട്ടും. ഇവിടെ നല്ല കിട്ടും.
നല്ല വെള്ളം കിട്ടും. കടൽ ഇത്ര അടുത്തേക്ക് അല്ല, ആറ് കാവേരി.
കടൽ ദൂരമായിട്ടുണ്ട്, പക്ഷേ ആറുണ്ട് ഇവിടെ, കാവേരി ഉണ്ട്, കൊള്ളടമുണ്ട്.
ആ അതെ അതെ.
ക്ഷേത്രം വന്ന് ശിവനുടെ ക്ഷേത്രം പഞ്ചഭൂതങ്ങൾ പറഞ്ഞിട്ട് ശിവനുക്ക് ഏറ്റവും കൂടുതലാണ് വെള്ളത്തിലിരിക്കുന്നത്.
ആ ഓ
അഗ്നി, ആകാശം, ഇങ്ങനെ പറയുന്നില്ല പഞ്ചഭൂതങ്ങൾ. ഇവിടെ ദൈവങ്ങൾ വെള്ളത്തിലേക്കുന്നത്. ശിവനടുത്ത് എപ്പോഴും വെള്ളം വന്നുകൊണ്ടേക്കുന്നത്. അത് വിശേഷമായിട്ട് വിളിച്ചത്.
വന്ന അത് കാരണം വെള്ളം എപ്പോഴും കിട്ടും.
ആ ഇവിടെ
എന്താ കോവിലിന്റെ ഐതിഹ്യം എന്താ?
നേരത്തെ അമ്പലം എന്തിന് ആനകൾ അറിയാ, ആനകൾ ചെറിയ കാടായിട്ടിരുന്ന് ആനകൾ അറിയാ ആളാണ്.
ഇത് ആനകളിരുന്ന് കാടാ. ഓ ഓക്കെ ഓക്കെ.
ഗജക്ഷേത്രം പറയും. ക്ഷേത്ര ക്ഷേത്രങ്ങൾ അമ്പലമാണ്.
ആ
അതിൽ ഒരു ആന ഒരു ആന മാത്രം ദൈവം അനുഗ്രഹിച്ചിട്ട് ഡെയിലി കാവേരിയിൽ വെള്ളം പൊക്കി കൊണ്ടുവന്ന് ശിവന് അഭിഷേകം ചെയ്യുന്നത്. പിന്നെ എന്താ സ്പൈഡർ അറിയോ? അത് ചിലന്തി, ചിലന്തി കേട്ടോ.
ആ എട്ട് എട്ടുകാലി എട്ടുകാലി ചിലന്തി
അത് ചിലന്തി എന്തിനാ ചെയ്യുന്നത്? അവർ ശിവനുടെ മേലെ ഇങ്ങനെ ഡസ്റ്റോ മറ്റേ ചൂ ചൂട് മേലെ കയറാതിരിക്കുന്നത് ഒരു കൊട കൊട പോലെ ഇട്ടിരിക്കുന്നത് അതിനായിട്ട് പോലെ.
നെറ്റ് പോലെ. ആ
അപ്പോൾ എന്തിനാ ശിവൻ എന്തിനാ ചെയ്ത് ആന എന്ത് ചെയ്യുന്നത്? വലിയ നമ്മൾ മാത്രം തന്നെ ശിവനെ തൊഴുന്ന് അത് അങ്ങനെ ആക്കിയിട്ട് ആഗ്രഹം ഇതായിട്ട് ദിവസം കൊണ്ട് വെള്ളത്തിൽ അങ്ങനെ അടിച്ച് കളഞ്ഞു വിടുന്നത്.
ഓ ഓ
ദിവസം ഇങ്ങനെ കളയുന്ന ചിലന്തി ഉണ്ടാക്കുന്നത്, കൂട് ഉണ്ടാക്കുന്നത്, കൂട് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ദിവസം ആന ഭയങ്കര ദേഷ്യമായി. എന്തോ ആന ഇവിടെ നീറ്റായിട്ട് വെച്ചിരിക്കുന്നത്, ശിവന് പൂജ ചെയ്തിരിക്കുന്നത്, എന്തിനാ ഇത് ഇങ്ങനെ ചെയ്തിട്ട് നേർക്കൊണ്ട് പിടിക്കാൻ പോകുന്നത് കൊണ്ട് കൈ കൊണ്ട്. അപ്പോൾ എങ്ങനെ ഇത് ചിലന്തി നല്ല ബുദ്ധിയായിട്ട് യോജിച്ച് ഇതാക്കുന്നത്. നേരെ ആനയെ തളർത്താൻ പറ്റില്ല. ആന വലിയ ഇതായിരുന്നു, ശീലം ശരിയായിരുന്നു. പെട്ടെന്ന് തുമ്പി അകത്തിട്ട് പോയി, തുമ്പിയുടെ അകത്തോട്ട് പോയി.
ആ തുമ്പിയുടെ അകത്തോട്ട്.
തുമ്പിയുടെ തുമ്പിയുടെ അകത്തിട്ട് തുമ്പിയുടെ അകത്തിട്ട് ഇങ്ങനെ പറയുന്നത് കടി ഇങ്ങനെ ഇതാക്കുന്നു.
എന്നാൽ ഇതേ കാട്ടിലെ ശിവഭക്തനായ ഒരു ആന എല്ലാ ദിവസവും കാവേരി നദിയിൽ നിന്നും തുമ്പിക്കൈയിൽ വെള്ളം നിറച്ചു വന്ന് ശിവലിംഗത്തിൽ തളിച്ച് കഴുകുന്നതും പതിവായിരുന്നു. പക്ഷേ ആനയുടെ അഭിഷേകക്രിയയിൽ തൻ്റെ കരുതലും ഉപാസനയുമായ വലയും തണലിടവും എല്ലാ ദിവസവും നശിപ്പിക്കപ്പെടുന്നത് പതിവായപ്പോൾ പ്രതികാരദാഹിയായ എട്ടുകാലി ഒടുവിൽ അറ്റകൈ പ്രയോഗം തന്നെ നടപ്പിലാക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ ഒരു നാൾ എട്ടുകാലി വലയും അതിലെ ഇലപ്പന്തലുമൊക്കെ കശക്കി എറിഞ്ഞ് അഭിഷേകം നടത്താനെത്തിയ ആനയുടെ തുമ്പിക്കൈക്കകത്തേക്ക് തക്കം പാർത്തിരുന്ന എട്ടുകാലി കയറിപ്പോയി. തലയ്ക്കകത്തെത്തിയ എട്ടുകാലിയുടെ പരാക്രമത്തിൽ ആനയും തുമ്പിക്കൈയിൽ നിന്ന് പുറത്തു വരാനാകാതെ എട്ടുകാലിയും വീരചരമമടഞ്ഞു.
തിരുവാനൈക്കാവ് എന്ന് പറഞ്ഞത് ആനയുടെ പേരാ, തിരു ആനക്ക. അതെ അതെ, അവിടെയും ഇതുപോലെ പ്രത്യേകത ഉണ്ട്.
തിരുവാനൈക്കാവാണ് പിന്നെ തിരുവാണിക്കാവായത്. ആനയ്ക്ക് വളരെ പ്രാധാന്യമാണ്.
അതെ, ആന പൂജ ദിവസം പൂജിച്ച ശിവലിംഗമാണ് അവിടെ ഉള്ളത്.
ആന പൂജിച്ച ശിവലിംഗമുണ്ട്.
അതെ, അ- അവിടുത്തെ വരലാറ് തന്നെ ഉണ്ടാവും. അത് കൃഷ്ണമൂർത്തി വൃത്തിക്ക് പറഞ്ഞു തരും.
പറയോ? അതെ അതെ,
അതെ, എന്താ വെച്ചാൽ അതും ശ്രീരംഗത്തിന്റെ അമ്പലം പോലെ ഞാൻ പറയാൻ പറ്റില്ല. എന്താ മുത്തശ്ശൻ ജോലി ചെയ്താ എന്നെക്കാട്ടിലും കൂടുതൽ ദിവസം ശ്രീ- തിരുവാനക്കാവ് അമ്പലത്തില് പറയാൻ പറ്റില്ല, ജീവിച്ചത് കൃഷ്ണമൂർത്തിയാ.
പറയാൻ പറ്റിയത് കൃഷ്ണമൂർത്തിയാണ്.
അതുകൊണ്ട് ബാക്കി കാര്യം ആ രാജാടെ പേരൊക്കെ കൃഷ്ണമൂർത്തിയുടെ അടുത്ത് ചോദിച്ചോളൂ.
അപ്പൊ അതെന്തായിരുന്നു എന്നിട്ട് അവിടെ വന്നിട്ട് ആന അവിടുത്തെ ഒരു പ്രത്യേകതയും ഇതൊക്കെ?
എന്തുവാ മനസ്സിലായില്ല.
അങ്ങ് നമ്മളെ തിരുവാണിക്കാവിന്റെ ഒരു ആനക്കുള്ള ഇമ്പോർട്ടൻസ് ഇല്ലേ, അത് എന്നാ അന്ത ക്ഷേത്രക്ക് ക്ഷേത്രത്തിലെ അന്ത കോവിലിന്റെ ഒരു ഹിസ്റ്റോറിക് ബാക്ക്ഗ്രൗണ്ട്, അന്ത ആനക്കുള്ള പ്രാധാന്യം, ഇമ്പോർട്ടൻസ്, അതെല്ലാം എപ്പടി എപ്പടി അത്
ആ ആ, ம். அது வந்து யானை ப- பூஜை பண்ண ஸ்தலம்.
ആന തന്നെ പൂജ പണ്ണ
ஆ, யானையும் சிலந்தியும் அங்கே வழிபட்டதா ஸ்தலம். அப்போ ரெண்டு பேர் ஆ
സ്പൈഡർ சிலந்தி
സ്പൈഡർ ആനയും ചിലന്തിയും.
சிலந்தி. அப்போ ரெண்டு பேர்த்துக்கும் அஹ், ஒரு பிரச்சனையாகி நான் நான் வழிபடுறது சிறப்பாக இருக்குது, நான் வழிபடுறது சிறப்பாக இருக்குதான்னு ரெண்டு பேர்த்துக்கும்
അത് രാജേഷ് എനിക്കത് മനസ്സിലായില്ല. ഞാൻ ആനയും ചിലന്തിയും തമ്മിൽ ഒരു എന്താ ഒരു ടഗ് ഓഫ് വാർ വന്നു.
അല്ല, ആനയും സ്പൈഡർ രണ്ടാളും ദൈവത്തിനെ പൂജിക്കാൻ തുടങ്ങി.
രണ്ടുപേരും പൂജിക്കാൻ തുടങ്ങി.
സ്പൈഡർ എന്താ ചെയ്യാന്ന് വെച്ചാ ദൈവത്തിന്റെ മേപ്പെട്ട് ഈ ഇലയൊക്കെ വീഴാണ്ട് ദിവസം വല കെട്ടി വെക്കും.
വല കെട്ടി, ആ വല കെട്ടി സംരക്ഷിക്കും.
ആന വന്നത് ഇതെന്താ ദൈവത്തിന്റെ മേപ്പെട്ട് ഒട്ടറ എന്ന് പറഞ്ഞാൽ അതിനെ പിടിങ്ങെറിയും.
ആ ഇത് വലിച്ചു കളയും. ആ അവർ തമ്മിൽ ഈ പോട്ടി ഇങ്ങനെ
ഇത് ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. അപ്പോ സ്പൈഡർ ഉറപ്പിച്ചു, ഇനി ഇത് വിട്ടുവെക്കാൻ പാടില്ലെന്ന്. ആ ചെടിയിലിരുന്ന് നേരെ ആനയുടെ തുമ്പി വഴി പോയി നാസിയിൽ കടിച്ച് ആന മരിച്ചുപോയി, ആന ചെറിഞ്ഞു.
ആന ചെരിഞ്ഞു,
അപ്പോ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾ രണ്ടാളും എനിക്ക് വേണ്ടി അപ്പോൾ സ്പൈഡറും പുറത്തു വരാണ്ട് ഉള്ളിൽ മരിച്ചുപോയി പോയി.
തമ്മിലടിക്കണ്ട. രണ്ടുപേരും ആ പോട്ടിൽ രണ്ടുപേരും പോയി.
മ- മറിച്ച് പോയി.
അപ്പോൾ ദൈവം പുറത്തു വന്ന് നിങ്ങൾക്ക് എനിക്ക് വേണ്ടി തമ്മിൽ തല്ലിയതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സ്പൈഡറിന്റെ മേപ്പെട്ട് തെറ്റുണ്ട്, ആനയുടെ മേപ്പെട്ട് തെറ്റില്ല.
ഇല്ല,
അതുകൊണ്ട് ആനയ്ക്ക് ജീവൻ മുക്തി കൊടുത്തു, നീ എൻ്റെ കൂടെ വന്നു.
ആനക്ക് ജീവൻ രണ്ടാ
ആ അപ്പൊ നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഈ സ്ഥലം എൻ്റെ പേരിൽ എപ്പോഴും ഉണ്ടാവണം ആ എന്ന് പറഞ്ഞപ്പോൾ ആനക്ക എന്ന് പറഞ്ഞ് തിരു ആനക്ക.
അറിയപ്പെടണം. തിരു ആനൈക്കാവ്.
ஆணை
ആ
തിരുന്ന് തമിഴിലിട്ട നമ്മളവിടെ ഇംഗ്ലീഷിൽ മിസ്റ്റർ ഇടും പോലെ ഏത് അതെ ഏത് പേര് ബാക്കിലും തിരു ഇട്ട ബഹുമാനപ്പെട്ടെന്നാവും.
അതെ അതെ, ബഹു ബഹു ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അതെ അതെ,
അപ്പൊ അതുപോലെ തിരു ആനക്ക എന്ന് വന്നതാ. ആ മറ്റേ ആ സ്പൈഡറിന് രാജാവാക്കി വിട്ടു.
രാജാവാക്കി വിട്ടു.
ആ രാജാവ് ഏഴ് ശിവന്റെ അമ്പലം കെട്ടി. ഏഴ് അമ്പലത്തിൽ ആന പോയി ദൈവത്തിന് തൊഴാൻ പറ്റില്ല.
പറ്റില്ല.
ആ പൂർവ്വ ജന്മത്തിന്റെ വാസം.
ആ വാശി കൊണ്ട് ആ ഏഴമ്പലത്തിൽ ആന
ഏഴ് അമ്പലത്തിലും എനിക്ക് കൃത്യം ഏഴ് അമ്പലത്തിന്റെ പേരറിയില്ല, പക്ഷെ ഏഴ് അമ്പലത്തിലും ആന കയറാൻ പറ്റില്ല, ആന പോവാൻ പറ്റില്ല.
ആ ആനക്ക് ആനക്ക് എൻട്രി ഇല്ല.
അങ്ങനെ സ്ട്രക്ചർ.
சின்னதாயிட்டு இருக்கும்.
അങ്ങനെയാണ്.
അതെ, ഇപ്പൊ പോയാലും തിരുവാനക്കാൽ നമ്മളെ കൂടി തന്നെ പോകണം, ആന പോവാൻ പറ്റില്ല.
ഓ, അവൻ പഴയ
ആ പഴയ ജന്മത്തിന്റെ ഭാഷ.
എന്നാൽ ഇവർ രണ്ടുപേരും തൻ്റെ പേരിൽ അല്ലെങ്കിൽ തനിക്ക് വേണ്ടിയാണല്ലോ മരണം വരിച്ചത് എന്ന ചിന്തയിൽ ശിവഭഗവാൻ രണ്ടാൾക്കും അനുഗ്രഹവും പുനർജന്മവും നൽകിയത്രേ. ആനയുടെ ഓർമ്മയ്ക്കായി ക്ഷേത്രം ഇനി അങ്ങോട്ട് തിരു ആനൈ കോവിൽ എന്നറിയപ്പെടുമെന്ന് അനുഗ്രഹിച്ചപ്പോൾ എട്ടുകാലി പുനർജന്മമെടുത്തത് അവിടുത്തെ രാജാവായിട്ടായിരുന്നു. പക്ഷെ പുതിയ ജന്മത്തിലും ആനകളോടുള്ള നീരസവും പകയും കൈവിട്ട് കളയാൻ അദ്ദേഹം തയ്യാറായിരുന്നുമില്ല. അഖിലയ്ക്ക് മുമ്പ് നടികർ തിലകം ശിവാജി ഗണേശൻ ഈ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയ ശാന്തിയായിരുന്നു ശ്രീരംഗത്തെ താരറാണി. രണ്ടായിരത്തി പത്തിലാണ് ശാന്തി ചരിയുന്നത്. അഖിലയ്ക്ക് മുമ്പ് തിരുവാനൈ കോവിലിലെ തറവാട്ടമ്മയായിരുന്ന ശാന്തിയുടെ ഒന്നാം പാപ്പാനായ ഭാസ്കരൻ നായർക്കൊപ്പം രണ്ടാമനായി ജംബുനാഥൻ എന്ന അദ്ദേഹത്തിൻ്റെ മകനുമുണ്ടായിരുന്നു. അഖില എത്തിയത് മുതൽ ജംബുനാഥൻ അവളുടെ ഒന്നാമനായി. അനുജൻ അർജുൻ നായർ രണ്ടാമനായും ഇപ്പോൾ ഒപ്പമുണ്ട്. ശ്രീരംഗത്തെ ലക്ഷ്മിക്കൊപ്പമുള്ള കൃഷ്ണമൂർത്തിയും കുറേ കാലം അഖിലയ്ക്കൊപ്പം സഹായിയായി പണിയെടുത്തിട്ടുണ്ട്. നമ്മൾ അഖിലയെ കാണാൻ എത്തിയ ദിവസം ഒന്നാമനായ ജംബുനാഥൻ സ്ഥലത്തില്ല, രണ്ടാമനായ അർജുനാണ് ഒപ്പമുള്ളത്.
മറ്റമ്പലത്തിൽ പോയി ജോലിക്ക് നേരത്തെ ഇവനെ എപ്പോഴും ഇവനടുത്ത് ആനടുത്ത് ആന വാക്കി കൊണ്ട് പോകുന്നു, പിന്നെ കുളിപ്പിക്കാൻ ആന അടുത്ത് പോകുന്നു.
ഓ ആ അതാണ്
ഇപ്പോൾ കുറച്ച് കൊല്ലമായിട്ട് അവന് ബിസി ആയിട്ട് അവിടെ മറ്റേ അമ്പലത്തിൽ ഇവനെ കണ്ടിട്ട് ഒരു സന്തോഷമാണ്.
അവിടെ ആ അത് കാരണം അതിൻ്റെതാണല്ലോ പിടിച്ചോണ്ട് വരുന്നത്.
തന്നോടൊപ്പം മുമ്പുണ്ടായിരുന്ന പാപ്പാൻ കൃഷ്ണമൂർത്തി ആയാലും ഇപ്പോഴത്തെ രണ്ടാമനായ അർജുനായാലും തൻ്റെ അടുത്തെത്തിയാൽ പിന്നെ മറ്റെങ്ങോട്ടും ശ്രദ്ധിക്കാതെ തന്നെ മാത്രം കൊഞ്ചിച്ചും ലാളിച്ചും നിന്നുകൊള്ളണം എന്ന നിർബന്ധക്കാരിയാണ് അഖില. ശരിക്കും പൊസസീവ്. തൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ചൊറിച്ചിലോ അസ്വസ്ഥതയോ മറ്റോ ഉണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ കൈ പിടിച്ചു കൊണ്ടുവന്ന് തൊട്ട് കാണിച്ചു കൊടുക്കും ഇവൾ.
ഏ ഇത്
வண்டி எடுத்து இங்கே வாங்க.
വാ ഇത്
இங்கே வாங்க.
ഇത് ഇത് വേണം.
நீங்கள் வந்தால்
വാ വാ, ഇങ്ങ് വാ. എന്താ എനിക്ക് വാ ഇവിടെ. ഞാൻ പോട്ടെ? ഏ ഞാൻ പോട്ടെ? വാ ഇവിടെ, വാ, ഇങ്ങ് വാ. എന്താ വേണം അതിലൊക്കെ? എന്താ വേണം? ഉം? എന്താ വേണം? ഉം? എന്താ വേണം? ഞാൻ പോട്ടെ? അപ്പോ എന്തെയില്ല? ഉം? വേറെ എന്താണോ? വാ, ഇങ്ങ് വാ. ഇവിടെ ഇവിടെ വരണത്. വാ, ഇങ്ങ് വാ. വാ ഇവിടെ. അതാണ് കൊണ്ട് ചെയ്യണ്ടേ. വാ, ഇങ്ങ് വാ. മതിയോ? ഏ ആ പോവാ. ആ പോട്ടെ. വാ, ഇങ്ങ് വാ. വാ, അടുത്ത് വാ. അയില വാ, ഇങ്ങ് വാ. ഓയ് വാ ഇവിടെ. ഇങ്ങ് വാ.
രണ്ടാമനായ അർജുൻ അരികിലെത്തിയാൽ സ്വന്തം മുറൈ മാമൻ കൺവട്ടത്തെത്തുമ്പോൾ നാണം കൊണ്ടും സന്തോഷം കൊണ്ടും ആകെ പൂത്ത് തളിർക്കുന്ന അഖില എങ്ങനെയൊക്കെയാണ് തൻ്റെ ഇഷ്ടവും മനസ്സും പ്രകടിപ്പിക്കേണ്ടതെന്നറിയാത്ത പരുവത്തിലാകും. തുമ്പിക്കൈ കൊണ്ട് പാപ്പാനെ കെട്ടിപ്പിടിക്കണോ, മാറിപ്പോകാൻ സമ്മതിക്കാതെ വാലുകൊണ്ട് വട്ടം തടഞ്ഞ് അറസ്റ്റ് ചെയ്യണോ എന്നറിയാതെ അവൾ അക്ഷരാർത്ഥത്തിൽ തന്നെ അനുരാഗ പരവശയാകും. തടവിക്കൊടുത്താലും മുത്തം കൊടുത്താലും അതുകൊണ്ടൊന്നും തൃപ്തിപ്പെടാതെ എന്നോടൊപ്പം കൊഞ്ച നേരം കിടക്കുമാമ എന്ന മട്ടിൽ ആനത്തറി പട്ടുമെത്തയാക്കി അവൾ പാപ്പാനെ തന്നോട് ചേർന്ന് കിടക്കാൻ ക്ഷണിക്കും.
நான் போ நான் போ போ. கடந்த கடந்த கடந்த.
ശരി നിക്കേ. ശരി, അപ്പോൾ
ശാന്തിയുടെ മരണശേഷം തിരു ആനൈ കോവിലിൽ ആനയില്ലാത്ത അവസ്ഥ ഉണ്ടാവരുത് എന്ന തീരുമാനത്തോടെ ആസാമിൽ നിന്നും കൊണ്ടുവന്ന രണ്ട് ആനകളിൽ ഒരുവളാണ് അഖില. ഒപ്പമുണ്ടായിരുന്നവളെ ശ്രീവല്ലി പുത്തൂർ ക്ഷേത്രത്തിനും നൽകി.
നേരത്തെ നാടനാണ് ഇവിടെ നിന്ന് ഉണങ്ങി ശാന്തി ചേത്തിയില്ല അവിടെ ഇത് അടിക്കുന്നത്, അതുകൊണ്ട് സൗണ്ട് അതിങ്ങനെ നോക്കുന്നത്.
എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? ആ സൗണ്ട് അല്ലേ?
ആ എന്താ ഇപ്പോൾ നേരത്തെ ശാന്തി നിന്നു. ആ ശിവാജി ആക്ടർ, ഫിലിം ആക്ടർ, അയാൾ കൊടുത്ത ആന ഒരു വർഷമായിട്ട് ഇവിടെ ആനയില്ലാന്ന് പറഞ്ഞു.
ആ ശാന്തി
ഇവിടെ എന്തിനാ ക്ഷേത്രത്തിലെ ആനയുടെ മുഖ്യ ക്ഷേത്രമാണ് പറഞ്ഞത്.
ഇത്.
ആന പേര് അതെ ഡെയിലി ദിവസം ആന പൂജ ചെയ്യുന്ന ക്ഷേത്രമാണ്. അതുകൊണ്ട് ഒരു പെട്ടെന്ന് ഒരു ഒക്കെ മുഖ്യമായി ആരുടെ അടുത്ത് പറഞ്ഞു പോലെ പിന്നെ ആസാമിൽ നിന്ന് കൊണ്ടുവന്നു ഈ ആന കൊണ്ടുവന്നു.
അപ്പൊ ആ ഇപ്പൊ ഈ ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിലേക്ക് ആനയെ കൊണ്ടുവരുന്നതൊക്കെ കൊഞ്ചം ലീ ആ എന്നാലും ഇത് ഗവൺമെന്റ് സപ്പോർട്ട് പണിയാച്ചല്ലേ?
ആസ ആ ഇരുന്നു മറ്റേ അവർ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. അത് അതും മറ്റേ അമ്പലം മറ്റേ അമ്പലത്തിൽ വന്നു.
ആ ശ്രീവല്ലിപുത്തൂർ രണ്ടാ, അതാണ് ലാസ്റ്റ് വന്ന രണ്ടാന അല്ലേ?
ശ്രീവില്ലിപുത്തൂറും പറയുന്നത് രണ്ട് രണ്ട് ആന എടുത്ത് അവിടെ നിന്ന് രണ്ട് ആന ആനോ ആ സ്ഥാനം അതെ ശ്രീവില്ലിപുത്തൂർ ആനോ
ഒന്ന് ഇതും ഒന്ന് ശ്രീവല്ലിപുത്തൂരും. രണ്ടിലേക്ക് തമിഴ്നാട്ടിലേക്ക് വന്ന ലേറ്റസ്റ്റ് ലാസ്റ്റ് വന്ന രണ്ട് ആനകൾ.
ആനോ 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 ആനോ
അതെ,
ജേപ്പിനിക്ക് അടിപൊളി
സ്വഭാവമൊക്കെ വളരെ ഇതാണ്, പെർഫെക്റ്റ്.
സോഫ്റ്റ് ആയിട്ട് നല്ല നല്ല ക്യാരക്ടർ. നേരത്തെ എൻ്റെ ശാന്തി ഞാൻ എങ്ങനെയായിരുന്നു എങ്ങടെ എല്ലാം ഒരു ഇതായിട്ട് ബന്ധ അത് ശാന്തിയുടെ സ്ഥലം അത് എങ്ങനെ വന്നു അതേപോലെ ആയിട്ട് ആനു ആനു അത് കാട്ടി കൂടുതലായിട്ട് ഇവിടെ ഭയങ്കര ഫാൻസ് ഉണ്ട് അവർക്ക്.
ആ നേരത്തെ ശാന്തി നിന്നിരുന്നല്ലോ, ഇപ്പൊ ശാന്തിയുടെ പൊസിഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. ലോക്കൽ സപ്പോർട്ട് ഭയങ്കരമാണ്.
അയ്യോ ഭയങ്കരം. ഇത് ആന അമ്പലത്തിൽ വരുന്നില്ല, അഖിലെ കാണാൻ പോകുന്നില്ല. ഇവിടെ ഈ കൊച്ചു സ്കൂളിൽ പോകുന്ന കൊച്ചു കൊണ്ട് ഇവിടെ നിന്നിട്ട് ടാറ്റ പറഞ്ഞിട്ട് താൻ പോ ഇറങ്ങുന്നത്. ഇത് പറയും ഇത് പറയും ആ സന്തോഷം പറയും പറയും അഖില ബായൻ പറഞ്ഞെങ്കിൽ തലയ്ക്ക് പോകും ഇങ്ങനെ ആയിട്ട് ഇത് പറയും.
ഓ ആകിലേ പറയും. അത് ശരി. ഈ ഫാൻ നോക്കണേ.
അതില്ല ഇവിടെ വരുന്നില്ല ഇപ്പോൾ.
ആ
അത് അങ്ങോട്ട് മാറിയിരിക്കുക. ഇപ്പം നിങ്ങൾ അത് അതുകൊണ്ട് ഇല്ലേ മറ്റേ സൈഡിൽ നിന്ന് തീറ്റ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ്. ആ ആ അതെ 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 അനീഷി.
ആ അത് ആണ് നമ്മൾ എന്തോ ഒരു ആനയുടെ സ്വഭാവം ഇങ്ങനെ അത് നിങ്ങൾക്കറിയാം.
അതെ അതെ അല്ല ഈ
നമ്മളെ അവിടെ കയറി ആൾ സെപ്പറേറ്റ് ആന പാപ്പാൻ മാത്രം ഇരിക്കുന്ന പോത് ആന അവിടെ ആന ഞാൻ പറയുന്നത് പെട്ടെന്ന് കേൾക്കും.
അതെ അതെ ഇല്ല ഇല്ല
നമ്മൾ അടുത്ത കൊച്ചുങ്ങളെങ്ങനെ ആൾ നിൽക്കുമ്പോൾ നമ്മളെത് അടിക്കുന്നില്ല ഒന്നും ചെയ്യുന്നില്ല, കൂടുതലായിട്ട് കാര്യം ചെയ്യുന്നത്.
വേറൊരാളെ വേറെ ആരാത് ആ കൊഞ്ചം നമ്മൾ കാണിച്ചാലും
അത് എല്ലാ ആനക്കും ആനകളുടെ ഉള്ള ആനോ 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 നമ്മൾ ഓരോ ആനയുടെ ഒരു കാര്യം പത്ത് വട്ടം പറയുന്നു.
എല്ലാരും ആ ഒരു കൊഞ്ചം നോട്ടിയായിരിക്കും അല്ലേ? അതെ, വേണോ വേണ്ട അനുസരിക്ക.
അപ്പം ഇങ്ങനെ നോക്കും, ഓ ആന അങ്ങനെ അതുകൂടെ.
പണ്ട് ആസാമിലായിരുന്നപ്പോൾ ഭൂപൻ ഹസാരികയുടെ സംഗീതത്തിനൊപ്പം ചുവടുവച്ചിരുന്നവൾ ഇപ്പോൾ ഇളയരാജയുടെ എവർഗ്രീൻ കാതൽ പാട്ടുകളും പാടിയാണ് കാതലുക്ക് മര്യാദ തേടുന്നത്.
കടന്ന കടന്ന കടന്ന.
തമിഴകത്തേക്ക് എത്തുന്ന കാലത്ത് പെട്ടെന്നൊന്നും ആരുടെയും കണ്ണിൽ പിടിക്കില്ലാത്ത ഗ്രഹണി പിടിച്ച പിള്ളേരെ പോലെയായിരുന്നു അഖിലയുടെ രൂപം. ശിവാജി ഗണേശൻ്റെ സ്വന്തമെന്ന പേരിൽ നാട് മുഴുവൻ വിലസി അടിച്ച ശാന്തിയുടെ പിൻഗാമിയായി ഈ വല്ലാക്കോലത്തെയാണോ കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിച്ചവരും കുറവായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് മുഴുവൻ ആശീർവാദം ചൊരിയുന്ന ഭാഗ്യദായിനിയായും പാപ്പാന്മാരെ ഇടം വലം തിരിയാൻ സമ്മതിക്കില്ലാത്ത കാതൽ ദേവതയായും ശ്രീരംഗം പട്ടണത്തിലെ തിരു ആനൈ കോവിലിൻ്റെ അമ്മ മഹാറാണിയായി അഖില അക്ഷരാർത്ഥത്തിൽ തന്നെ അടിച്ച് പൊളിക്കുകയാണ് കൂട്ടരെ. ലക്കും ലഗാനുമില്ലാത്ത പ്രണയവുമായി അർമാദിക്കുകയാണ്.